ജമാഅത്തെ ഇസ്ലാമിയുടെ അജണ്ടയ്ക്കനുസരിച്ച് പ്രവർത്തിക്കുന്ന രാഷ്ട്രീയ സംവിധാനമായി UDF മാറിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്ര സർക്കാരിന്റെ PM Shri പദ്ധതി നടപ്പിലാക്കിയില്ലെങ്കിലും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖല തകരുമെന്ന ധാരണ ശരിയല്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. Trissur പ്രസ് ക്ലബിന്റെ മുഖാമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ട് തേടി ഒരിക്കൽ പോലും CPIM പോയിട്ടില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഒരു കാര്യം വ്യക്തമാണ്, ഒരു ഘട്ടത്തിലും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടി പോകേണ്ട ഗതികേട് ഞങ്ങൾക്കുണ്ടായിട്ടില്ല. UDFകാർക്കുള്ള പ്രചരണ മെറ്റീരിയൽ ഇപ്പം തയ്യാറാക്കുന്നതിന് പോലും ജമാഅത്തെ ഇസ്ലാമി വലിയ സംഭാവനയാണല്ലോ ചെയ്യുന്നത്. ഇത് UDFൻ്റെ രാഷ്ട്രീയ അജണ്ട നിശ്ചയിക്കുന്നിടം വരെ ജമാഅത്തെ ഇസ്ലാമിയുമായുള്ള കൂട്ടുകെട്ടിൻ്റെ ഭാഗമായി ആ അവകാശം അവർക്ക് വിട്ടുകൊടുക്കുന്ന നിലയിലേക്ക് UDF മാറിയിരിക്കുന്നു എന്നതും കാണാൻ നമുക്ക് കഴിയും.
സംഘപരിവാർ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല. PM Shri നടപ്പിലാക്കിയില്ലെങ്കിലും കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല.
PM Shri എന്ന് പറഞ്ഞാൽ എന്താണ്? PM Shri എന്തിൻ്റെ ഭാഗമാണ്? PM ശ്രീയുടെ ഭാഗമായി കേന്ദ്ര ഗവൺമെൻറ് ഉദ്ദേശിച്ചത് ചില സ്കൂളുകൾ നന്നാക്കലാണ്. കേരളത്തിൽ സ്കൂളുകൾ നന്നാക്കിയിട്ടില്ലേ? അത് കേന്ദ്രത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചിട്ടാണോ? 2000-ഓളം സ്കൂളുകളല്ലേ നമ്മുടെ നാട്ടിൽ നവീകരിച്ചത്? 5000 കോടി രൂപയല്ലേ അതിനുവേണ്ടി ചെലവഴിച്ചത്? അപ്പോൾ PM Shri എന്നൊരു പദ്ധതി ഇവിടെ നടപ്പാക്കിയില്ലെങ്കിൽ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗമാകെ തകർന്നു പോവില്ല.
കേരളത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിൽ വ്യാപക അഴിമതിയെന്നും കേരളത്തിന് എയിംസ് ലഭിക്കാത്തതിന് സംസ്ഥാന സർക്കാരിന്റെ വീഴ്ച മൂലമാണെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വിമർശനങ്ങൾക്കുള്ള മുഖ്യമന്ത്രിയുടെ മറുപടി ഇങ്ങനെ.
അദ്ദേഹം ഒരു മലയാളിയാണ് എന്നത് നമ്മൾ ഖേദിക്കാതെന്ന് മാത്രമേ പറയാൻ പറ്റൂ. ഞാൻ പറയണം, പക്ഷേ ഇങ്ങനെ ഒരു പത്രസമ്മേളനത്തിൽ പറയുന്നത് ശരിയാണോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം. കാരണം വിടുവായത്തം എന്ന് പറയുന്നത് അതിനൊരു പരിധി വേണം. ഈ എന്തും വിളിച്ചു പറയാൻ ശേഷിയുണ്ടെന്ന് വെച്ച് എന്തും പറയാൻ തയ്യാറാകരുത്. ഇതൊന്നും രഹസ്യമായ കാര്യമല്ലല്ലോ, രേഖകളുള്ളതല്ലേ. അതിന് കോഴിക്കോട് സ്ഥലമെടുത്തത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. അദ്ദേഹം ചിലപ്പോൾ ആ സമയത്ത് കേരളത്തിലുണ്ടാവില്ല, ഇപ്പോൾ ആയിരിക്കും അദ്ദേഹം കേരളത്തിൽ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ തയ്യാറാകുന്നത്. പക്ഷേ ഇത്രയും ഒരു കാര്യങ്ങൾ വസ്തുതാവിരുദ്ധമായി പറയാൻ പാടുണ്ടോ?
VC നിയമന വിഷയത്തിൽ സുപ്രീംകോടതി വിധി ലംഘിച്ച നിലപാട് കൈക്കൊള്ളുന്നത് ഗവർണറാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
സുപ്രീം കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ ആവശ്യപ്പെട്ടത് ഇന്ന വ്യക്തികളെ നിയമിക്കണമെന്നാണ്.
ഇത് നേരത്തെ ഉദ്ധരിച്ച ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെ വിധിയുടെ പ്രസക്ത ഭാഗത്തിന് വിരുദ്ധമാണ്. ഈ നിലപാട് ബഹുമാനപ്പെട്ട കോടതിയുടെ താൽപ്പര്യപ്രകാരമുള്ള സമവായമുണ്ടാക്കുന്നതിന് നിരക്കുന്ന സമീപനമാണോ എന്നതാണ് ഗൗരവമുള്ള ചോദ്യം.
ലേബർ കോഡുകളെ സർക്കാരും LDFും ശക്തമായി എതിർക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ലേബർ കോഡ് അതിൽ ഇടതുപക്ഷത്തിന് കൃത്യമായ നിലപാടാണ്. ഇടതുപക്ഷമാണ് അതിനെ എല്ലാ ഘട്ടത്തിലും എതിർക്കാൻ തയ്യാറായിട്ടുള്ളത്. ശക്തമായ നിലപാട് അത്തരം കാര്യങ്ങളിലുണ്ട്.
News desk Kairali news.